മഹാഭാരതത്തിൽ യക്ഷൻ ധർമ്മപുത്രരോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്താണ് ഏറ്റവും വലിയ അത്ഭുതം? യുധിഷ്ഠിരൻ അതിനുത്തരം പറയുന്നത് എങ്ങനെയാണ്? ഓരോ ദിവസവും എണ്ണമറ്റ മനുഷ്യരിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടേയിരുന്നിട്ടും അവശേഷിക്കുന്ന ആളുകൾ അനശ്വരരാകാനുള്ള ആഗ്രഹവും കൊണ്ട് നടക്കുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഞാൻ അടുത്ത കാലത്തൊരു സംഭവമാണ് പറയുന്നത്. കോവിഡ് കാലത്ത് മനുഷ്യൻ്റെ ഈ ചിന്തയൊക്കെ ഒന്ന് മാറി മറിഞ്ഞു. മരണം ഏത് നിമിഷവും എന്നെയും പിടിച്ചുകൊണ്ടങ്ങ് പോവാം എന്ന് എല്ലാവരും പേടിച്ചു. അധികം വർഷമൊന്നും ആയിട്ടില്ലെങ്കിലും ഇപ്പോഴും കഴിഞ്ഞു പോയ ആ കാലത്തെക്കുറിച്ച് ഒന്ന് നമ്മൾ തിരിഞ്ഞ് ചിന്തിച്ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് തന്നെ വിശ്വാസം വരില്ല. ശരിയല്ലേ ഞാൻ പറയണത്? ഒരുപാട് ഒരുപാട് ആളുകൾ മരിച്ചുപോയി. മരണത്തിൻ്റെ പ്രാധാന്യം പോലും ഇല്ലാതായി. ഈ പണ്ടത്തെ പാട്ടിലെ ആത്മവിദ്യാലയമേ എന്ന ആ പഴയ പാട്ടിലെ വരികളെ പോലെ മന്നവനാട്ടെ യാചകനാട്ടെ വന്നിടുമൊടുവിൽ വഞ്ചിത നടുവിൽ എന്ന് എല്ലാവരുടെയും മനസ്സിലേക്ക് അങ്ങ് കയറി തുടങ്ങി. ഈ മരണ വാർത്തകൾ കേട്ട് കേട്ട് ഒരുപാട് ആളുകൾ വല്ലാത്ത ഡിപ്രഷനിലേക്ക് പോയി. ചിലരുടെയൊക്കെ ജീവിതത്തിൻ്റെ പാത തന്നെ മാറിപ്പോയി. എന്താ സംഭവം? അത്രയും കാലം ഒരു മിനിറ്റ് പോലും ഒഴിവില്ലാതെ തിരക്കിട്ട് തിരക്കിട്ട് ഓടി നടന്ന നമ്മളെ അനങ്ങാൻ പോലും സമ്മതിക്കാതെ ഒരുപാട് കാലം നമ്മുടെ വീട്ടിനകത്ത് പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ആർക്കും ഡിപ്രഷൻ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെയും എല്ലാ വാതിലുകളും അടഞ്ഞ കാലമായിരുന്നു അത്. magic പ്ലാനറ്റ് അടഞ്ഞു, ഡിഫറെൻറ്റ് ആർട്ട് സെൻറ്ററും അടഞ്ഞു കിടന്നു, magic ഷോസും മോട്ടിവേഷൻ പരിപാടികളും എല്ലാം ഇല്ലാതായി. പക്ഷേ ആ അവസരത്തെ ഞാൻ മറ്റൊരു രീതിയിൽ ഉപയോഗിച്ചു. 2002 മുതൽ 2010 വരെ ഞങ്ങൾ നടത്തിയ 4 ഭാരതയാത്രകളുടെ പൂപ്പൽ പിടിച്ചു കിടന്ന ഒരുപാട് കാലം എടുക്കാതിരുന്ന ആ ഫോട്ടോ ആൽബങ്ങളും നോട്ടുകളുമെല്ലാം പുറത്തെടുത്ത് ആ ഓർമ്മകളെല്ലാം സ്വസ്ഥമായിട്ടിരുന്നങ്ങ് എഴുതാൻ തുടങ്ങി. അതങ്ങനെ ഇന്ത്യ എൻ്റെ പ്രണയവിസ്മയം എന്ന് പേരിട്ട ഇന്ന് നന്നായി വിറ്റുപോകുന്നൊരു പുസ്തകമായി. അതുപോലെ തന്നെ ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയിലുള്ള ഡോക്ടർ മുഹമ്മദ് അഷീലായിരുന്നു അന്നത്തെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ. അഷീലിൻ്റെ നേതൃത്വത്തിൽ ബ്രേക്ക് the chain എന്ന് പറയുന്ന ക്യാമ്പയിൻ ഇങ്ങനെ കുതിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നിരാശരായി ഇരിക്കുന്ന ആളുകളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉച്ചക്കഥ എന്ന പേരിൽ 2 മാസക്കാലം ഓൺലൈനിലൂടെ സ്ഥിരമായിട്ട് അങ്ങ് പറയാൻ തുടങ്ങി. ആ കഥകളെല്ലാം ചേർത്ത് magic ലാമ്പ് എന്നൊരു പുസ്തകവും പുറത്തിറങ്ങി. ഞാൻ ഇത്രയും പറഞ്ഞത് എന്തിനാണെന്നറിയോ? ജീവിതത്തിൽ മാനസിക സമ്മർദ്ദത്തിലേക്ക് വഴുതി വീഴുമ്പോൾ അതിനെ നേരിടാൻ ഞാൻ പഠിച്ച ഒരു ജീവിത പാഠത്തെക്കുറിച്ച് നിങ്ങളോട് പറയാനാണ്. നമ്മുടെ മനസ്സിനെ ഏതെങ്കിലും വിധത്തിൽ എൻഗേജിലാക്കുക, അത് മാത്രമേ വഴിയുള്ളൂ. വിശ്രമിക്കാൻ സമയം കൊടുത്തു കഴിഞ്ഞാൽ ഡിപ്രഷൻ കൂടും. അതുകൊണ്ട് ഏത് ചിന്തകളാണോ നമ്മളെ പിടിച്ചുലയ്ക്കുന്നത് അതിൽ നിന്ന് മനഃപൂർവ്വം കുതറി മാറി എന്തിലേക്കെങ്കിലും മനസ്സിനെ ഇങ്ങനെ തളച്ചിടുക. വിപരീതങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് നമ്മുടെ ജീവിതം. ആ വിപരീതങ്ങളെ വിധിയുടെ കുറ്റികളിലേക്കൊന്നും കെട്ടിയിടാതെ വിജയിക്കാനുള്ള വഴികൾ സ്വയം കണ്ടെത്തിയേ തീരൂ. ആ ഒരു കാര്യത്തിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഒരാൾക്കും ഒരു ഗവൺമെൻറ്റിനും നമ്മളെ സഹായിക്കാൻ പറ്റില്ല. അവനവൻ തന്നെ മനസ്സ് വെച്ചേ പറ്റൂ. അങ്ങനെയുള്ള സമയത്ത് ഏതാനും ചില കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കണം. ഒന്ന്, ചെറിയ കാര്യങ്ങളെ കൊണ്ട് തൃപ്തിയാവാൻ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക.
രണ്ട്, ഗൗരവമേറിയ എന്തിലെങ്കിലും പഠനങ്ങൾ നടത്തുക. മൂന്ന്, ചെയ്യുന്നതെല്ലാം ധീരമായിട്ട് ചെയ്യുകയും തിടുക്കപ്പെടാതെ അവനവൻ്റെ അവസരങ്ങൾക്കായിട്ട് കാത്തിരിക്കുകയും ചെയ്യുക. എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനപ്പുറം എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ ആ സമയത്ത് ആലോചിക്കേണ്ടത്. ഞാൻ എവിടെയോ വായിച്ചതാണ്, ഈ പർവ്വതത്തിന് മുകളിലൂടെ നടന്നു തീർക്കലല്ല ജീവിതം, താഴ്വരയിൽ നിന്ന് പർവ്വതത്തിന് മുകളിലേക്ക് കയറിപ്പോവലാണ് ജീവിതം. ബ്യൂട്ടിഫുൾ അല്ലേ? പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പരാജയങ്ങളും പേടിപ്പെടുത്തുന്ന നിമിഷങ്ങളും ചതിക്കുഴികളും ഒക്കെ കടന്ന് നടന്ന് നടന്ന് തന്നെ കയറിയാലേ മുകളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കൂ. There is only a chance to win so long as you remain in the race.
ജീവിതം ഒരു പാഠപുസ്തകം.